പിന്നെ ആ, നിങ്ങളോടൊരു ചെറിയ മാപ്പപേക്ഷിക്കുകയാണ്. ഈ boche tea lucky draw പതിനഞ്ചാം തീയതിയാണ് തുടങ്ങിയത്. നല്ല റെസ്പോൺസ് ആണ്, നല്ല കച്ചവടമുണ്ട്. നന്ദി എല്ലാവർക്കും. ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് ബോച്ചെ ടീ ഡോട്ട് കോം വെബ്സൈറ്റിൽ കയറി വാങ്ങാം. നാൽപ്പത് രൂപയാണ്. ഒപ്പം ഫ്രീ ആയിട്ട് ഒരു ലക്കി ഡ്രോ ടിക്കറ്റും കിട്ടും. പിന്നെ മറ്റൊരു വഴി ഫിജി കാർട്ട് ഡോട്ട് കോമിലൂടെയും നിങ്ങൾക്ക് വാങ്ങാം. ഫിജി കാർട്ട് ഡോട്ട് കോമിലൂടെ വാങ്ങുമ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു കിറ്റ്, അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണുള്ളത്. പക്ഷെ അതിൽ ഒരു വ്യത്യാസമുള്ളത് ഒരു ടിക്കറ്റ് അല്ല, അതിനൊപ്പം കിറ്റിനൊപ്പം മുപ്പത് ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ഫ്രീ ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും ടിക്കറ്റ്, ഒരു കിറ്റ് വാങ്ങിയാൽ. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത് വിട്ടിട്ട് ആരെങ്കിലും അതില് പൊന്നുണ്ട്, ആമാടിയുണ്ട്, മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളുമായി വന്നാൽ, മിസ്സെല്ലിംഗ് നടത്തിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇല്ല. ഞാൻ ഈ പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായി? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റുപ്യയുടെ കിറ്റിൽ ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയൊക്കെ ഉണ്ട്. അതിനൊപ്പം മുപ്പത് ടിക്കറ്റ് കിട്ടും. മുപ്പതും ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് ബോച്ചെ ടി ഡോട്ട് കോമിലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില. ഓൺലൈനിലൂടെ വാങ്ങുമ്പോൾ പലർക്കും, കുറച്ച് പേർക്ക്, ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് കുഴപ്പമില്ല, എല്ലാവർക്കും സക്സസ് ആയിട്ട് ഓക്കെയാണ്. ഒരു ഫൈവ് പെർസെന്റ് ആൾക്കാർക്ക് ചിലപ്പോൾ പൈസ അടച്ചിട്ട് അത് വാലറ്റിൽ വരുന്നില്ല, ചിലർക്ക് വാലറ്റിൽ പൈസ വന്നിട്ടും ടിക്കറ്റ് മെസ്സേജ് വരുന്നില്ല. ഇങ്ങനെ ടു ത്രീ കൺഫ്യൂഷൻസ് അവിടെ ഉണ്ട്. അത് ഈ പേയ്മെന്റ് ഗേറ്റ് വേയുടെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ അവരൊന്നും പേടിക്കണ്ട, നിങ്ങൾ ഒരു രൂപ പോലും പോവില്ല. പക്ഷെ ചിലപ്പോൾ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ എടുക്കുമെന്ന് പറയുന്നു അത് ശരിയായി വരാൻ. ഒന്നില്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും, ഇല്ലെങ്കിൽ ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് വരും എന്നാണ് ഈ I T department എന്ന് എന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായാൽ ഖേദിക്കുന്നു. ബോച്ചെ ടീ ഇതാണ്, നാൽപ്പത് രൂപയാണ് ബോച്ചെ ടീയുടെ വില. ഇതില് മുകളിലാണ് കാണുന്ന സ്ഥലത്ത് ഇത് കട്ട് ചെയ്താൽ കൂപ്പൺ ഉണ്ട്. ഇത് കൂപ്പണാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ചായപ്പൊടിയാണ്. Coupon free lucky draw ticket be a millionaire എന്നാണ്. ഇത് ഞാൻ തന്നെ. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ. പിന്നെ നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ചായപ്പൊടിക്ക്. മാർക്കറ്റ് വിലയ്ക്ക് തന്നെയാണ് നമ്മൾ വിൽക്കുന്നത്. നല്ല ചായപ്പൊടിയാണ്, എന്നെ പോലെ നല്ല സ്ട്രോങ് ആയിരിക്കും, സൂപ്പർ സ്ട്രോങ് ആണ്. കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റും. Okay, buy Boche Tea and get free lucky draw ticket. Boche tea dot com സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ജ്വല്ലറി സ്ഥാപനങ്ങളിലും മറ്റു കടകളിലൊക്കെ പോയാൽ ഫിസിക്കലായിട്ട് ഓഫ്ലൈനായിട്ടും വാങ്ങാവുന്നതാണ്. ഡെയിലി ഡ്രോ രാത്രി പത്തര മണിക്കാണ്. എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപയുടെ ഓരോ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കും. കൂടാതെ എല്ലാ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി ആറ് ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുത്ത് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. Bumper prize twenty five crore. Charity ഉണ്ട്. ഓരോ തുള്ളി ചായ നിങ്ങൾ കുടിക്കുമ്പോഴും ഓരോ തുള്ളി കണ്ണുനീരൊപ്പുകയാണ് പാവപ്പെട്ടവരുടെ. കാരണം ഇതിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസവും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ്. So conquer the world with love. Love you everybody. Your Boche.